ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള അതിരുചികരമായിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ഗ്ലാസ് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ചവ്വരി കൂടെ ഇട്ടുകൊടുക്കാം. ചവ്വരി ചേർക്കുമ്പോൾ പായസത്തിന് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാവും. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ ചെറുപയർ പരിപ്പൊക്കെ അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 8 വിസിൽ വന്നോട്ടെ. ഇപ്പോഴിതാ 8 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കുകയാണ്. ഇപ്പോഴിതാ ചെറുപയർ പരിപ്പൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ചെറുപയർ പരിപ്പ് നന്നായിട്ടങ്ങ് വെന്തുടഞ്ഞു പോവരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇനി പായസം റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ചെറുപയർ പരിപ്പും ചവ്വരിയും ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനൊരു 3 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ചേർത്തിട്ട് 2 ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടൊന്ന് കുറുകി വരട്ടെ. വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു പരിപ്പ് പായസം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ പായസം കണ്ടോ, തേങ്ങാപ്പാലൊക്കെ വറ്റിയിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം നിങ്ങൾക്ക് അരച്ചും ചേർക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പായസം കണ്ടോ, നല്ല പാകത്തിന് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നന്നായിട്ട് ലൂസാക്കാതെ ഇതുപോലെ നല്ല തിക്നെസ്സോടെ കഴിക്കുമ്പോഴാണ് ഈ ഒരു പായസത്തിന് അടിപൊളി ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.